ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഈ വർഷം മുതൽ കേരളത്തിലെ കോളേജുകളിൽ നാല് വർഷ ബിരുദ പ്രോഗ്രാമുകൾ ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കിടയിലും രക്ഷിതാക്കൾക്കിടയിലും ധാരാളം സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നാല് വർഷ ബിരുദം എന്നത് നിലവിലുള്ള മൂന്ന് വർഷത്തെ ബിരുദത്തെ ഒരു വർഷത്തേക്ക് കൂടി വർദ്ധിപ്പിച്ച് അധികമായി പഠിപ്പിക്കുന്ന ഒന്നല്ല. മൂന്ന് വർഷത്തിന്റെ ഒപ്പം തൊഴിൽ പഠനം കൂടി ഉൾപ്പെടുത്തിയാണ് പുതിയ കോഴ്സ് അവതരിപ്പിക്കുന്നത്. നാല് വർഷം കൊണ്ട് പൂർത്തിയാക്കുന്ന ഈ ഡിഗ്രി ഓണേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നു.
അടിസ്ഥാന മേഖലകളിലേക്ക് അവിടെ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനുതകുന്ന വിധത്തിലുള്ള നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ കൂടി കഴിയുന്ന വിധത്തിലുള്ള പ്രവൃത്തിന്മുഖ വിദ്യാഭ്യാസത്തിലേക്ക് നമ്മുടെ കലാലയങ്ങളെ കൊണ്ടുപോകണം എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പുതിയ പരിഷ്കാരങ്ങളിലേക്ക് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
വിഷയങ്ങളെ മേജർ, മൈനർ എന്നിങ്ങനെ തരംതിരിച്ചാണ് നാല് വർഷ ബിരുദ കോഴ്സിന്റെ ഘടന. അതിന്റെ അടിസ്ഥാനത്തിൽ പലതര ബിരുദ പ്രോഗ്രാമുകളുമുണ്ട്. കോളേജുകളിൽ വിദ്യാർത്ഥിയുടെ അഭിരുചിക്കനുസരിച്ചുള്ള ബിരുദ പ്രോഗ്രാം ഡിസൈൻ ചെയ്യാം. കോമ്പിനേഷനും വിദ്യാർത്ഥിക്ക് തിരഞ്ഞെടുക്കാം. മേജർ വിഷയത്തോടൊപ്പം പഠിക്കേണ്ട മൈനർ വിഷയങ്ങൾ വിദ്യാർത്ഥിക്ക് തന്നെ തിരഞ്ഞെടുക്കാം. മൂന്ന് വർഷം കഴിഞ്ഞാൽ പഠനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് നേടാനുള്ള അവസരം വിദ്യാർത്ഥിക്കുണ്ട്. അല്ലെങ്കിൽ നാലാം വർഷവും തുടർന്ന് ഓണേഴ്സ് ബിരുദം നേടാം. നിശ്ചയിച്ചിരിക്കുന്നതിലും കുറഞ്ഞ സമയം കൊണ്ടും പഠിച്ചു തീർക്കാം. ആറ് സെമസ്റ്റർ പ്രോഗ്രാം അഞ്ച് സെമസ്റ്ററിൽ തീർക്കാനും എട്ട് സെമസ്റ്റർ ഏഴ് സെമസ്റ്റർ കൊണ്ട് പൂർത്തിയാക്കാനും സാധിക്കും. വേണമെങ്കിൽ ഇടയ്ക്ക് ബ്രേക്ക് എടുത്തിട്ട് ആറ് വർഷം വരെ നീട്ടാനും അവസരമുണ്ട്. N C C, N S S, arts, sports, college union പ്രവർത്തനം എന്നിവയിലെ പങ്കാളിത്തത്തിന് ക്രെഡിറ്റുകൾ കിട്ടും. ഇവയിലെ മികച്ച അക്കാദമിക് പ്രകടനത്തിന് ഗ്രേസ് മാർക്കും. തിരഞ്ഞെടുത്ത വിഷയവുമായി മുന്നോട്ടു പോകാൻ കഴിയുന്നില്ലെങ്കിൽ ആദ്യ രണ്ട് സെമസ്റ്ററിന് ശേഷം വിഷയം മാറ്റാം. ഒരു തവണ മാത്രമേ ഇങ്ങനെ മാറ്റാൻ പറ്റുകയുള്ളൂ. നിലവിലെ കോളേജിൽ നിന്ന് മറ്റൊരു കോളേജിലേക്കോ മറ്റൊരു സർവകലാശാലയിലേക്കോ മാറാം. സയൻസ് വിഷയങ്ങൾക്കൊപ്പം കൊമേഴ്സ്, ആർട്സ്, ഹ്യൂമാനിറ്റീസ് ഉൾപ്പെടെ പഠിക്കാം. നാല് വർഷം ബിരുദം പൂർത്തിയാക്കിയാൽ പിന്നീട് പി ജി ഒരു വർഷം മാത്രം ചെയ്താൽ മതി. നൂറ് മാർക്കുള്ള പേപ്പറിൽ ഇന്റേണൽ, എക്സ്റ്റേണൽ മാർക്കുകൾ ചേർത്ത് മുപ്പത്തി അഞ്ച് മാർക്ക് നേടണം. ഇത് നേടാൻ കഴിഞ്ഞില്ലെങ്കിലോ പരീക്ഷ എഴുതാൻ സാധിച്ചില്ലെങ്കിലോ തൊട്ടടുത്ത ബാച്ചിനൊപ്പം പരീക്ഷ എഴുതാം. നാലു വർഷ ബിരുദ പ്രോഗ്രാം തിരഞ്ഞെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും സ്ഥാപനങ്ങളിലോ വ്യവസായശാലകളിലോ വിദഗ്ധരോടൊപ്പം നൂറ്റി ഇരുപത് മണിക്കൂർ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കണം എന്നതും നിർബന്ധമാണ്.
പ്രധാനമായിട്ടും റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസും ഇൻറ്റേൺഷിപ്പുമൊക്കെയാണ് അവർ ഏറ്റെടുക്കുക. പ്രായോഗിക പഠനമാണ്. അപ്പോൾ അതിന് പ്രാപ്തമായ സ്ഥാപനങ്ങളെ കൂടി നാം എംപാനൽ ചെയ്യും. കുട്ടികളുടെ അഭിരുചിക്കനുസൃതമായിട്ടുള്ള സ്ഥാപനങ്ങൾ തിരഞ്ഞെടുത്ത് അവർക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാമെന്നുള്ളതാണ്.
ഇഷ്ടവിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് നാല് വർഷ ബിരുദ കോഴ്സിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്.
എല്ലാ വിദ്യാർത്ഥികളെയും ഒറ്റ അച്ചിൽ വാർത്തെടുക്കുന്ന നിലവിലെ രീതി മാറും. ഗവേഷണത്തിനും അധ്യാപനത്തിനും താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ മുന്നേറാം. അതല്ലെങ്കിൽ കലാകായിക മേഖലയിൽ മുന്നോട്ട് പോകേണ്ടവർക്ക് ആ രീതിയിലും മുന്നോട്ട് പോകാം.